അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തെല്ലാം എല്ലാവരും വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കണു കേട്ടോ. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ട്രീറ്റ്മെൻറ്റ് സമയത്ത് നിങ്ങളുടെ ഭക്ഷണ രീതി എന്തെല്ലാം എന്നൊക്കെ. ഞാൻ ഡയറ്റീഷ്യൻ ഡോക്ടറെ കാണുന്നുണ്ട്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ഭക്ഷണമാണ് കേട്ടോ കഴിക്കുന്നത്. ഓരോ അസുഖത്തിനും പ്രത്യേകതരം ഡയറ്റൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറോട് നിർദ്ദേശം തേടണം കേട്ടോ. ഇപ്പോൾ ഒരു മാസമായിട്ട് ഞാൻ കീമോയുടെ ടാബ്ലറ്റും ടാർഗറ്റഡ് തെറാപ്പി ഇഞ്ചക്ഷനാണ് എടുക്കുന്നത്. വെയിനിലൂടെയുള്ള കീമോയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കീമോയുടെ ടാബ്ലറ്റ് അത്രക്കൊന്നും ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. ട്രീറ്റ്മെൻറ്റ് സമയത്ത് നമുക്ക് മാത്രം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലേറ്റും ഗ്ലാസ്സെല്ലാം സെപ്പറേറ്റ് വെക്കണം കേട്ടോ. അത് നല്ലോണം തിളപ്പിച്ച വെള്ളത്തിലൊക്കെ കഴുകിയെടുക്കണം. എണീറ്റാലുടനെ തന്നെ ഞാൻ ഗ്യാസിൻ്റെ പാൻടോപ്പ് ടാബ്ലറ്റ് എടുക്കലുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അരമണിക്കൂറെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം എന്തെങ്കിലും ഒരു നട്ട്സും വെള്ളവും കുടിക്കും. ഡോക്ടർ എന്നോട് കുറേശ്ശെ നടക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരുപത് മിനിറ്റാണ് നടക്കാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ നിരന്ന സ്ഥലത്തൂടെയാണ് നടക്കാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഇപ്പോൾ ക്ലൈമറ്റ് എല്ലാം ചേഞ്ച് ആയതുകൊണ്ട് എനിക്ക് സൈനസിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് നല്ല തുമ്മലെല്ലാം വരുത്തുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം ഞാൻ നടക്കാണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വീണ്ടും നടക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടോ. നടക്കുമ്പോൾ ശരിക്കും നല്ലൊരു സുഖമാണ്. കീമോക്ക് ശേഷം എൻ്റെ വെയിറ്റ് മുപ്പത്തൊമ്പത് ഇരുന്നൂറ്റി അൻപതായിരുന്നു കേട്ടോ. ആ സമയത്ത് എടുത്ത് വെച്ചായിരുന്നു. ഇപ്പോൾ ഞാൻ ഇത്തിരി വെയിറ്റ് കൂടിയിട്ടുണ്ട്, നാൽപ്പത്തൊന്നര കിലോ ആയിട്ടുണ്ട്. നടക്കുന്ന വഴിയിൽ കണ്ട കുറച്ച് പുല്ലും പൂക്കളൊക്കെ എല്ലാം പറിച്ചിട്ടാണ് വന്നത്. എട്ട് മണിയെല്ലാം ആയ സമയത്ത് മുട്ടയാണ് കേട്ടോ കഴിക്കൽ. അപ്പോൾ ദിവസം രണ്ട് മുട്ടയെങ്കിലും കഴിക്കണമെന്നാണ് എൻ്റെ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ടെണ്ണം ഒരുമിച്ച് എനിക്ക് ഒരിക്കലും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഒരു മുട്ട തന്നെ ഒരുപാട് സമയം എടുത്തിട്ട് എങ്ങനെയെങ്കിലും കഴിക്കും. പിന്നെ ഒരെണ്ണം സാലഡിലൊക്കെ ചേർത്തിട്ട് കഴിക്കുകയാണ് കേട്ടോ ചെയ്യൽ. കീമോയുടെ ടാബ്ലറ്റിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് കയ്യിലും കാലെല്ലാം നല്ലോണം കറുപ്പ് ബാധിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് കൈയെല്ലാം കറുത്തോണ്ടിരിക്കുന്നത്. പിന്നെ നഖത്തിൻ്റെ അടുത്തൊക്കെ ആയിട്ട് ഇങ്ങനെ മുറിവ് വരുന്നുണ്ട്. പിന്നെ അതെനിക്കിപ്പോൾ ഡോക്ടർ എഴുതി തന്ന പ്രോട്ടീൻ പൗഡറാണ് കേട്ടോ. ആദ്യം ഹൈ പ്രോട്ടീൻ ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിനെ. ഇപ്പോൾ ഈ ഈ ഒരു പ്രോട്ടീൻ പൗഡറാണ്. ഇത് ത്രീ ടൈം കഴിക്കാനാണ് പറഞ്ഞത്. ഞാൻ അധികവും ഒന്നോ രണ്ടോ നേരം കഴിക്കലുണ്ട് കേട്ടോ. പകുതി പാലും പകുതി വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ടാണ് അത് കഴിക്കലുള്ളത്. ഡോക്ടർ പറഞ്ഞാൽ അങ്ങനെ കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്തെങ്കിലും ഫുഡിലെങ്കിലും ആഡ് ചെയ്തിട്ടും കഴിക്കണം നിർബന്ധമായിട്ടെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ ഒന്നും ടേസ്റ്റ് ഒട്ടും എനിക്കിഷ്ടമല്ല കേട്ടോ. പക്ഷേ കഴിക്കല്ലാതെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കഴിക്കുകയാണ്.
പിന്നെ അധികവും ഒമ്പത് മണി ഒമ്പതരക്കെ ആവും കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. രാവിലത്തേത് അധികവും റാഗി വെച്ചിട്ടുള്ള എന്തെങ്കിലുമാണ് കഴിക്കൽ. ഞാൻ പിന്നെ ഫുഡില്ലേ എനിക്ക് കഴിക്കാനുള്ളത് എത്ര കുറച്ചെടുത്താലും അത് ബാക്കി വരും കേട്ടോ. അപ്പോൾ എനിക്ക് എല്ലാവർക്കും അറിയാൻ തോന്നുന്നുണ്ട്, ആമാശയം റിമൂവ് ചെയ്തതാണ്. അപ്പോൾ എനിക്ക് ഇത്തിരി ഫുഡേ കഴിക്കാൻ പറ്റുള്ളൂ. അത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഇടവിട്ട് കഴിക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. ഒരുപാട് സമയം എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഭക്ഷണം കഴിക്കുക. ഒരു ഒരു മണിക്കൂറെല്ലാം ആവും ഓരോ ഭക്ഷണം കഴിച്ച് കഴിയാൻ. ഇത്തിരി ഇത്തിരി ചവച്ചരച്ച് നല്ലോണം ചവച്ചരച്ചതിന് ശേഷമാണ് കഴിക്കാൻ പറ്റുന്നത്. ഞാൻ മാക്സിമം കഴിക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് സമയത്ത് പിടിച്ച് നിൽക്കണമെങ്കിൽ ഭക്ഷണവും വെള്ളവും ശരീരത്തിൽ എത്തിയേ പറ്റുള്ളൂ. അപ്പോൾ കീമോയുടെ സമയത്തൊക്കെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടായും പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെയ്യുന്ന സം ചെല്ലുന്ന സമയത്ത് അവർ പറയുന്നത് ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, അതല്ലെങ്കിൽ നമ്മൾ ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ട് മോശമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പറ്റുന്ന പോലെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കണം കേട്ടോ. വെള്ളവും നല്ലോണം കുടിക്കണം. അപ്പോൾ ഞാനിതാ കഴിച്ചിട്ട് ഇത്രയും പുട്ട് മാത്രം ബാലൻസായി. ആ വെജിറ്റബിൾസും പയറെല്ലാം ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കും കേട്ടോ. ഇന്നിപ്പോൾ കിവിയും പപ്പായ ഉള്ളത്. അധിക ദിവസവും കിവിയും പപ്പായും തന്നെയാണ് ഉണ്ടാവൽ. അതാണ് കൂടുതൽ നല്ലത് എന്നുള്ളതുകൊണ്ട് അതന്നെ കഴിക്കലാണ് കേട്ടോ. പിന്നെ ചിലപ്പോഴൊക്കെ എന്താ ഉള്ളത് വെച്ചാൽ അത് കഴിക്കും. പിന്നെ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ജ്യൂസായിട്ട് കുടിക്കണേക്കാട്ടിലും നല്ലത് ഡോക്ടർ പറഞ്ഞത് ചവച്ചരച്ച് കഴിക്കാനാണ്. അപ്പോൾ അധികവും ചവച്ചരച്ച് കഴിക്കുകയാണ് കേട്ടോ ചെയ്യലുള്ളത്. പിന്നെ രണ്ട് മണിയെല്ലാം ആവുന്ന സമയത്ത് ആണ് അധികം ചോറ് തിന്നൽ. ആ രണ്ട് മണിക്ക് ചോറ് എടുത്താൽ അത് കഴിച്ച് കഴിയുമ്പോൾ രണ്ടര മൂന്ന് മണിയെല്ലാം ആവും. അപ്പം ഇന്ന് കുറച്ച് ചോറ് ഞാൻ അധികവും ഉച്ചക്കാണ് ഇത്തിരി ചോറ് തിന്നാൻ ശ്രമിക്കൽ കേട്ടോ. ശ്രമിക്കൽ തന്നെ വേണം പറയാൻ, കാരണം എനിക്കധികം തിന്നാൻ പറ്റലില്ല. പക്ഷെ ഞാൻ എടുക്കും കേട്ടോ, എനിക്ക് കഴിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ വിളമ്പും. അപ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലും രണ്ട് ഉപ്പേരി ഉണ്ടാവും, പിന്നെ മീനും. ഇത് മുരിങ്ങൻ്റെ ഇലേൻ്റെ സൂപ്പാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ പറയുന്നുണ്ട്. അതേപോലെ വീട്ടിലുണ്ടാക്കിയ പുളിയില്ലാത്ത തൈര് ഉപയോഗിക്കലുണ്ട്. മുരിങ്ങൻ്റെ ഇല ഞാൻ അസുഖം വന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അസുഖം വന്ന അന്ന് മുതൽ സ്ഥിരമായിട്ട് മുരിങ്ങയില കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം ഉപ്പേരി ആക്കിയിട്ടായിരുന്നു കഴിച്ചിട്ടുണ്ടായത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാലില് അസുഖം വരുന്നതിൻ്റെ മുന്നേ ജനുവരിയിലൊക്കെ ആയിട്ട് എനിക്ക് നല്ലൊരു വയറുവേദന വന്നു കേട്ടോ. അപ്പോൾ ആകെ പേടിച്ചിട്ടുണ്ടായി. ആ സമയത്ത് മൈത്രയിലൊരു ഡോക്ടറെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ മുരിങ്ങൻ്റെ ഇലല്ലേ എത്ര നമ്മൾ ചവച്ചരച്ചാലും അത് ദഹനം വരുമല്ലോ അല്ലേ. നമ്മൾ ചെറിയ കുട്ടികളൊക്കെ മുരിങ്ങൻ്റെ ഇല കൊടുത്താൽ മോശമെല്ലൊക്കെ അങ്ങനെ കാണലില്ലേ, അപ്പോൾ അതേപോലെയാണ് സംഭവിക്കുന്നത്. അങ്ങനെ എനിക്ക് മുരിങ്ങൻ്റെ ഇല പോയിട്ട് കുടലിൽ ബ്ലോക്കായിട്ടാണ് അന്ന് വയറുവേദന വന്നത്.
അതുകൊണ്ട് മുരിങ്ങന്റെ ഇല ഇനി അങ്ങനെ കഴിക്കണ്ട, മുരിങ്ങന്റെ ഇല ചട്ടിനിയായിട്ടോ അല്ലെങ്കിൽ സൂപ്പായിട്ടോ ഉപയോഗിക്കാൻ പറഞ്ഞ്. അതിന് ശേഷം ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. നല്ല ടേസ്റ്റാണ്, അതുകൊണ്ട് നമുക്ക് കഴിക്കാനും പറ്റും. മുരിങ്ങന്റെ ഇല എത്ര ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. ആർക്കും കീമോക്ക് ശേഷം കോൺസ്റ്റിപ്പേഷനൊക്കെ വരാൻ ഒരുപാട് ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അതിന് വേണ്ടിയിട്ട് മെഡിസിൻ വരെ എടുക്കേണ്ടി വന്നില്ല കേട്ടോ, ഞാൻ സ്ഥിരമായിട്ട് മുരിങ്ങന്റെ ഇല കഴിച്ചത് കാരണം. ഞാൻ എൻ്റെ അൽഫാമാണ് മുരിങ്ങന്റെ ഇല എന്നാണ് പറയൽ. അത്രക്ക് മുരിങ്ങന്റെ ഇല മുരിങ്ങന്റെ ഇല കൊണ്ട് എല്ലാം എന്തെല്ലാം വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ എല്ലാം ചെയ്യലുണ്ട് കേട്ടോ. മുരിങ്ങന്റെ ഇല ഞാൻ പുട്ടിലെല്ലാം ആഡ് ചെയ്യലുണ്ട്, പിന്നെ ദോശയിലെല്ലാം ആഡ് ചെയ്യലുണ്ട്, അങ്ങനെയൊക്കെ കഴിക്കലുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു സമയത്താണ് കേട്ടോ ചായ കുടിക്കൽ, അധികം വൈകിട്ടാണ് കുടിക്കൽ. ആ ചായൻ്റെ ഒപ്പം ചിലപ്പോൾ മട്ട അവിലുണ്ടല്ലോ, അത് സീഡ്സ് എല്ലാം ഇട്ടിട്ട് അങ്ങനെ ആക്കും. അതല്ലെങ്കിൽ എന്തെങ്കിലും പയറ് വർഗ്ഗങ്ങൾ മുളപ്പിച്ചത് വേവിച്ച് കുറേശ്ശെ കഴിക്കും. അതാണ് ട്ടോ അധികം ചെയ്യൽ. ഇപ്പം ഇന്നിപ്പോൾ സ്വീറ്റ് പൊട്ടാറ്റോ അല്ലേ, മധുരക്കിഴങ്ങ്, അതതിനുണ്ടായിരുന്നു, അതൊരു പീസ് കഴിച്ചു, അതിൻ്റെ ഒപ്പം ചായയും കുടിച്ച്. ദിവസം ഏതെങ്കിലും ഒരു നേരം നെല്ലിക്ക കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നെല്ലിക്ക കടിച്ച് ചവച്ച് കഴിക്കുന്നതാണ് നല്ലതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ എനിക്കൊരിക്കലും ഒരു നെല്ലിക്ക മുഴുവൻ കടിച്ച് കഴിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒരെണ്ണം ജ്യൂസാക്കിയിട്ടാണ് കേട്ടോ അധികം കുടിക്കാറുള്ളത്. ചില സമയത്ത് നെല്ലിക്ക സൂപ്പാക്കിയിട്ടും കഴിക്കാറുണ്ട് കേട്ടോ. രാത്രിയിലെ ഫുഡ് ഞാൻ ഏഴരല്ലാവുമ്പോൾ കഴിക്കും കേട്ടോ. എന്തെങ്കിലും ഒരു വെജിറ്റബിൾസും അതിൻ്റെ കൂടെ ചിലപ്പോൾ റാഗി കാച്ചിയതായിരിക്കും, അതല്ലെങ്കിൽ ഓട്സ്, ഇത് സീഡ്സുള്ള ഓട്സ് ഇല്ലേ, അത് കുറുക്കിയതാണ് കേട്ടോ. അതാണ് ഇന്നിപ്പോൾ കഴിച്ചിട്ടുള്ളത്. അതേപോലെ ബ്രോക്കലി മഷ്റൂം എല്ലാം ഞാൻ ഫുഡിൽ അധിക ദിവസവും ആഡ് ചെയ്യലുണ്ട് കേട്ടോ. രാത്രിയിൽ കീമോയുടെ ടാബ്ലറ്റും സിങ്കോവിറ്റുമാണ് കേട്ടോ എടുക്കണത്. അതിൻ്റെ ഒപ്പം ഞാൻ അനാർ ജ്യൂസ് കുടിക്കലുണ്ട്. പിന്നെ ഞാൻ ധാരാളം വെള്ളം കുടിക്കലുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ബോട്ടിലിൽ തിളപ്പിച്ചാറിയ വെള്ളം എടുത്ത് വെക്കലാണ്. കീമോക്ക് ശേഷം എനിക്ക് തണുത്ത വെള്ളമൊന്നും കുടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ചെറു ചൂടോട് കൂടിയിട്ടുള്ള വെള്ളമാണ് കുടിക്കുന്നത്. കീമോ മെഡിസിൻ്റെ ടേസ്റ്റ് വായിലേക്ക് വരുമ്പോഴാണ് കേട്ടോ നമുക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി കൂടുന്നത്. അപ്പോൾ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുമ്പോൾ അതെല്ലാം യൂറിനിലൂടെ പാസ് ചെയ്യും. അപ്പോൾ നമുക്ക് വൊമിറ്റിംഗ് കുറയുകയും ചെയ്യും കേട്ടോ. ഇന്നത്തെ വീഡിയോ ആർക്കെങ്കിലും യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ മുന്നേറ്റേക്കുള്ള ട്രീറ്റ്മെൻറ്റിന് സഹായമാവും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.